Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുതിയ biggboss അപ്ഡേറ്റ്സ് നമുക്ക് കേൾക്കാം അല്ലേ? അതിനു മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ please do subscribe, like, share and comment. Okay, അപ്പോൾ ഇന്ന് ട്രോളി ടാസ്ക് കുളമാക്കിയത് ആര്? രേണു സുധി അക്ബർ പ്രശ്നം സോഷ്യൽ മീഡിയയിൽ പുകയുന്നുണ്ടോ? അപ്പാനിക്ക് ഗ്രൂപ്പിസം അത് ചർച്ചയാവുന്നു. അപ്പൊ ഇത് മൂന്നുമാണ് ഞാൻ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ട്രോളി ടാസ്ക് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഒരു ട്രോളിയിൽ ഒരാളെ ഇരുത്തിയിട്ട്, അതായത് രാജാവ് എന്ന രീതിയിൽ ഒരാളെ ഇരുത്തി, ഒരാൾ കണ്ണു കെട്ടുന്നു, ഒരാൾ വായ കെട്ടുന്നു, ഒരാന, അതായത് shanavas, അക്ബർ, aryan എന്നിവർക്ക് കിട്ടിയ പണിഷ്മെന്റ് ആണ്. ഒരാൾ കണ്ണ് കെട്ടിയിട്ടുണ്ട്, ഒരാൾ വായ കെട്ടിയിട്ടുണ്ട്, ഒരാൾ ആനയായിട്ട്, aryan ആനയായിട്ട് നിൽക്കുന്നുണ്ട്. കണ്ണ് കെട്ടിയിട്ടുള്ളത് അക്ബറും വായ കെട്ടിയിട്ടുള്ളത് ഷാനവാസുമാണ്. ട്രോളിയിൽ ഇരിക്കുന്ന ആള് അനീഷാണ്. ഈ ട്രോളി ടാസ്ക് ആക്ച്വലി അവർ ഫണ്ണായി ചെയ്യാൻ ഉദ്ദേശിച്ചൊരു ടാസ്ക്കാണ്. അവർ ഫണ്ണായി ചെയ്തു വരികയായിരുന്നു. ശരിക്കും ഈ ടാസ്ക് കുളമാക്കിയത് എൻ്റെ അഭിപ്രായത്തിൽ അനീഷാണ്. അനീഷിൻ്റെ വായിൽ പ്ലാസ്റ്ററോ അങ്ങനെ എന്തെങ്കിലും വെച്ച് ഒട്ടിച്ചിരുന്നെങ്കിൽ ഈ ടാസ്ക് കുറച്ചുകൂടെ വൃത്തിയായിട്ട് നടന്നേനെ. അതിനെ ഇല്ലാതാക്കി ഇറിറ്റേറ്റ് ചെയ്ത് ഈ കണ്ടസ്റ്റൻസ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന, ടാസ്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കണ്ടസ്റ്റൻസിനെ വളരെയധികം മെന്റലി ടോർച്ചർ ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചുകൊണ്ടേയിരുന്ന്, വള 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 വളാന്ന് സംസാരിച്ചുകൊണ്ടേയിരുന്ന് ഇറിറ്റേറ്റ് ചെയ്യിപ്പിച്ച് ടാസ്ക് കൊളാക്കിയത് എൻ്റെ അഭിപ്രായത്തിൽ അനീഷാണ്. അനീഷ് വെറുതെ ഇരിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഈ ടാസ്ക് വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റിയേനെ എന്ന് എനിക്ക് തോന്നുന്നു. അനീഷ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങളിത് വൃത്തിയായി ചെയ്തു, രണ്ട് തടിമാരന്മാർക്ക് ഇത് ചെയ്യാൻ പറ്റിയില്ല, രണ്ട് മല്ലന്മാർക്ക് ഇത് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞവരെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ എങ്ങനെയാണ് ഇവർക്കത് സഹിച്ചുകൊണ്ട് നിൽക്കാൻ പറ്റുക? ഒരാളെ വായ കെട്ടിയിരിക്കുകയാണ്, അപ്പൊ അയാൾക്ക് സംസാരിക്കാൻ പറ്റില്ല, ഒരാളെ കണ്ണു മൂടി കെട്ടിയിരിക്കണോണ്ട് കാണാൻ പറ്റില്ല. സോ എല്ലാ ഇറിറ്റേഷനും അവർ ഈ ടാസ്കിന്റെ പുറത്താണ് തീർക്കുന്നത്. അനീഷിനോടുള്ള എല്ലാ ഇറിറ്റേഷനും ഈ ടാസ്കിലാണ് അവർ തീർത്തത്. അപ്പൊ റിയലി ടാസ്ക് കുളമാക്കിയത് അനീഷ് തന്നെയാണെന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ എത്ര പേർ അതിനോട് യോജിക്കുന്നുണ്ട് എന്നോട് പറയാം, കമന്റിൽ പറയാം. ഓക്കെ, രേണു സുധിയും അക്ബറും തമ്മിലുള്ള പ്രശ്നം എന്താണ്? രേണു സുധിയും അക്ബറും തമ്മിലുള്ള പ്രശ്നം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ഡിസ്കഷനൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമായി മാറിയിരിക്കുകയാണ് ഗൈസ്. അതിനുവേണ്ടി തന്നെ ആയിരിക്കാം രേണു സുധി അത് ഹൈലൈറ്റ് ചെയ്തതും വേണമെങ്കിൽ. അതായത് കണ്ടസ്റ്റൻസിന് എല്ലാവർക്കും ഒരു ടാസ്ക് കൊടുക്കുകയാണ്. ഒരു നിക് നെയിം അല്ലെങ്കിൽ ഒരു പെറ്റ് നെയിം ഒരു കണ്ടസ്റ്റൻസിന് കൊടുക്കാം. ഒരു കണ്ടസ്റ്റന്റിന് ഒരു നിക് നെയിം അല്ലെങ്കിൽ ഒരു പെറ്റ് നെയിം കൊടുക്കാം എന്നുള്ള ഒരു ടാസ്ക് കൊടുക്കുകയാണ്. രേണു സുധി അക്ബറിനെ വേട്ടപ്പട്ടി എന്ന ഒരു നിക് നെയിമാണ് കൊടുക്കുന്നത്. അക്ബർ അപ്പോൾ തിരിച്ച് രേണു സുധിക്ക് നൽകുന്ന നിക് നെയിം സെപ്റ്റിക് ടാങ്ക് എന്നാണ്.
അതായത് renusudhi എന്താണോ പറഞ്ഞത് അതുപോലെ അദ്ദേഹം തിരിച്ചു കൊടുത്തു. ഇതില് അക്ബർ പറഞ്ഞത് മാത്രം വലിയൊരു ഹൈലൈറ്റ് ചെയ്ത് രേണുസുധിയെ സപ്പോർട്ട് ചെയ്താണ് ഇഷ്ടം പോലെ ആളുകൾ ഇപ്പൊ രംഗത്ത് വരുന്നത്. സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത് ശരിയായില്ല എന്ന രീതിയിലാണ് ഇപ്പൊ കാര്യങ്ങളുടെ പോക്ക്. അപ്പൊ വേട്ടപ്പെട്ടി എന്ന് വിളിച്ചത് ശരിയാണോ എന്നുള്ളതാണ് എന്റെ ക്വസ്റ്റ്യൻ. ഇതിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊന്ന് പറയാം. ഇതിപ്പോ എല്ലാവരും എടുത്തിട്ട് രേണുസുധിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലേക്ക് ഇത് മാറുന്നുണ്ട്, അക്ബറിന് നെഗറ്റീവ് വരുന്നുണ്ട്. ഈ ഒരു കാര്യത്തില് അക്ബറിന് നെഗറ്റീവ് ആവേണ്ട കാര്യമുണ്ടോ എന്നുള്ളതിലൊരു സംശയമുണ്ട്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഒന്ന് പറയാം. അടുത്തൊരു കാര്യം, അപ്പാനിക്ക് ഗ്രൂപ്പിസം ഉണ്ട് എന്നുള്ളതാണ് അവിടെ ഒരു ഡിസ്കഷൻ പോകുന്നത്. appanisarath ഗ്രൂപ്പായിട്ടാണ് കളിക്കുന്നത്, ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നില്ല എന്നുള്ള രീതിയിൽ പലരും അവിടെ ഡിസ്കസ് ചെയ്ത് അവരുടെ ഗ്രൂപ്പ് പൊളിക്കാനുള്ളൊരു പ്ലാൻ നോക്കുന്നുണ്ട്. അതോടുകൂടി അപ്പാനി ശരത്തിനും നെഗറ്റീവ് വരുന്നുണ്ട്. ഇതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഒന്ന് പറയാം. ഇതിൽ ആക്ച്വലി ഈ ഒരു കാര്യങ്ങളൊക്കെ പോകുന്ന കൂട്ടത്തില് ലാസ്റ്റ് രാത്രി ഉറങ്ങാൻ നേരത്ത് നാലുപേരെ ഔട്ടാക്കിയിട്ടുണ്ടല്ലോ കട്ടിൽ കിടക്കാനായിട്ട്. അവര് നാലുപേരും ഒരുമിച്ച് നിൽക്കാമെന്നായിരുന്നു പ്ലാൻ ചെയ്തത്. അതിൽ നിന്ന് രണ്ടുപേർ നല്ല കൂറുമാറാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ബിൻസിയും പിന്നെ ശൈത്യയും അവരുടെ മനസ്സ് മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട് മറ്റുള്ള കണ്ടസ്റ്റൻസ്. അപ്പോൾ അതിൽ നിന്ന് മെല്ലെ shanavas ഇനെ ഔട്ടാക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. അപ്പോൾ അതെത്രത്തോളം ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാൻ പറ്റും എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ biggboss updates. മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. അതുവരേക്കും ബൈ ബൈ.